ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു മിഷൻ വാങ്ങിയിട്ടുണ്ട്, നമ്മൾ കാട് വെട്ടുന്ന മിഷൻ. അപ്പം നമ്മളെ വീടിന്റെ കാടുകളെല്ലാം ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിഷൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ അൺബോക്സിംഗ് ആണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് കാണാം. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത് വെട്ടിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരും.
ഇതാണ് നമ്മുടെ ബോക്സ് വന്നിരിക്കുന്നത്. ഇത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചു നോക്കാം. ഇതിനല്ലേ ഇവിടെ പൊട്ടിക്കണം, ഇവിടെ പൊട്ടിക്കല്ലേ. ഇതെങ്ങനെ ഉണ്ടാവും അറിയില്ല. 10 ദിവസത്തെ റിട്ടേൺ പോളിസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ സെറ്റപ്പിലാണ് ഫേക്ക് ചെയ്തല്ലേ. ഓക്കെ, ഒരു സെക്കൻഡ്. ഇങ്ങനെ ഇരിക്കല്ലേ. ഇത് റീചാർജബിൾ ആണ്, നമ്മളെ മെഷീൻ റീചാർജബിൾ ആണ്. 2 ബാറ്ററി ഉള്ളതാണ്. ഓക്കെ, ഒരു ബാറ്ററി, 2 ബാറ്ററി, പിന്നെ ഇതിൻ്റെ ഹാൻഡില്, പിന്നെ ഇതിൻ്റെ ഇത് ബ്ലേഡാണ് കേട്ടോ. പിന്നെ നല്ല ഗ്ലൗസ് ഉണ്ട് 2. പിന്നെ അതിൻ്റെ ചാർജർ. ഇതിന് വീലുണ്ട്, വീലുള്ള ടൈപ്പാണ് ഇത് വാങ്ങിയത്. അപ്പം അതിൻ്റെ കവറാണ്, വീലിൻ്റെ കവർ. ഇത് മെഷീൻ്റെ കവറാണ്. ഇതാണ് നമ്മളെ മെഷീൻ വരുന്നത്. ഓക്കെ, നല്ല നീറ്റുണ്ട്, ഫിനിഷ് ഉണ്ട്. ഓക്കെ, വെയിറ്റൊന്നുമില്ല, വെയിറ്റെല്ലാം കുറവാണ്. ചെറിയ ചെറിയ ഉണ്ടാക്കാം. ഓക്കെ, ഇത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തൊരു 3 ബ്ലേഡ് ഉണ്ട്. മരങ്ങളെല്ലാം മുറിക്കാൻ പറ്റിയ നല്ല ബ്ലേഡ് ഉണ്ട്. മൂന്നല്ല നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം മുറിയൊന്നും നമുക്കറിയില്ല. പിന്നെ ഒരു ഗ്ലാസ് ഉണ്ട്, സേഫ്റ്റി ഗ്ലാസ്. ഇത്രയും ഐറ്റംസ് ആണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ കവറാണ്. ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഓക്കെ, എന്താ പറയുക, ഇതിൻ്റെ നട്ടല്ലേ. ഓക്കെ, ഓ ഇവിടെയാണ് ബാറ്ററി ചാർജിങ്. ഇത് ഡയറക്റ്റ് ബാറ്ററി ചാർജിങ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇത് കുത്തുക, ഓരോന്ന് നേരിട്ട് ചാർജിങ് സ്റ്റൈലാണ്, അല്ലാണ്ട് വേറെ കേസിങ്ങൊന്നുമില്ല. നേരെ ഇവിടെ പ്ലഗ് ചെയ്യുക, ഇത് കുത്തുക, എന്നിട്ട് ചാർജിങ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഡയറക്റ്റ് ചാർജിങ് കേട്ടോ. ഇത് ഇതിൻ്റെ ഇവിടെ പ്ലഗ് ചെയ്യാണ്, ഇവിടെ പ്ലഗ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, ഇതെങ്ങനെയാ അൺപ്ലഗ് ചെയ്യുക? ഇപ്പോൾ പ്ലഗ് ആയിട്ടുണ്ട്.
ഇത് വർക്കാകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ബ്ലേഡ് ഇട്ടിട്ടില്ല. ആ, വർക്കാകുന്നുണ്ട്. അപ്പോൾ വർക്കിംഗ് കണ്ടീഷനാണ് സംഗതി. ഇതിങ്ങനെ ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ബ്ലേഡിൻ്റെ പൊസിഷൻ. ഓക്കെ, ഇതൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു ബ്ലേഡ് വേണ്ട, അത് ഭയങ്കര ഹാർഡാന്ന് തോന്നുന്നു. നമുക്ക് ഒരു ബ്ലേഡ് ഇട്ട് നോക്കാം. ഇതിടാം. ഇത് നമ്മളെ പുല്ലൊക്കെ വെട്ടുന്ന ആണ്, അതാണ് ഇട്ട് നോക്കുന്നത്. ഇത് ജസ്റ്റ് ഇതിൻ്റെ ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇനി എല്ലാം ഉണ്ട്. എല്ലാം വെച്ച് നല്ല ടൈറ്റാക്കി. ഓക്കെ, എല്ലാം വെച്ച് ടൈറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ? കട്ടാകുന്നുണ്ട് കേട്ടോ. നോക്കല്ലേ. എനിക്കൊന്ന് ഇത് റോപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ നല്ല. ഇതിന് ലെങ്ത് കുറവാണ്, അതുകൊണ്ട് നല്ല പവർഫുള്ളാണ്, നല്ല പവറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ ഏരിയ കട്ടാവും. ഭയങ്കര RPM ഉണ്ട്, നല്ല നല്ല സ്പീഡൊക്കെ ഉണ്ട്. ശരിക്ക് കണ്ണടയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതൊക്കെ സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ശരിക്കും തെറിക്കും കേട്ടോ. ഇപ്പം ഇതൊരു ഫസ്റ്റ് യൂസ് നമുക്ക് ചാർജ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. യൂസ്ഫുള്ളാ.
അപ്പോൾ നല്ല സംഗതി പവർഫുൾ ആണ്.
വർക്കിംഗ് ആണ്.
പക്ഷേ ഇതിന്റെ ബ്ലേഡിന് ലേശം ലെങ്ത് കുറവാണ്. അപ്പോൾ നമുക്കിത് ലെങ്ത്തുള്ള ഒരു എനിക്കൊന്ന് റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല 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 വൃത്തിക്ക് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല RPM നല്ല സ്പീഡ് കറങ്ങുകയും ചെയ്യുന്നുണ്ട്. സംഗതി യൂസ്ഫുൾ ആണ്. 2400 റുപ്യക്കാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് വീട്ടിലേക്കുള്ള ചെറിയ ആവശ്യത്തിനൊക്കെ നമുക്ക് ഒരാൾക്ക് ഒരു ദിവസത്തെ കൂലി കൊടുക്കുന്ന പൈസ കൊണ്ട് നമുക്കിത് മുതലാവും. ഒരു ദിവസം ഇത് നമ്മളെ കാടൊക്കെ ചെത്തുകയാണെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ചാർജിങ് കപ്പാസിറ്റി എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ അതിന് എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നുള്ളത് നോക്കാം. അതിൻ്റെ റിവ്യൂ ഞാൻ വേറെ പറയുന്നുണ്ട്. ഓക്കെ.